എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ ചേരുന്നവരാരും വിശ്വകർമ്മ സമുദായ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ ചേരുന്നവരാരും മൂത്താൻ സമുദായ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? എന്തുകൊണ്ടാണ് congress നേതാക്കളാരും ചെട്ടി സമുദായ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? എന്തുകൊണ്ടാണ് congress നേതാക്കൾ ഓർത്തഡോക്സ് സഭാ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? കോൺഗ്രസിൽ ചേരുന്ന ഏത് പ്രാദേശിക നേതാവും എന്തുകൊണ്ടാണ് യാക്കോബായ സഭാ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? കോൺഗ്രസിലെ നേതാക്കളാരും തന്നെ എന്തുകൊണ്ടാണ് ലത്തീൻ കത്തോലിക്ക സഭാ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? അപ്പോൾ ഇവരൊന്നും ആധ്യാത്മിക സാമുദായിക ആചാര്യന്മാരല്ലേ കേരളത്തിൽ? അല്ലെങ്കിൽ ഇവരെയൊന്നും പരിഗണിക്കേണ്ട ആവശ്യമില്ലേ? കോൺഗ്രസിൽ ചേരുന്ന ഏതൊരു പ്രാദേശിക നേതാവും എന്തുകൊണ്ടാണ് പാണക്കാട് തങ്ങളെ പോയി കണ്ട് അനുഗ്രഹം തേടിയാലേ കാര്യങ്ങൾ നടക്കൂ എന്നുള്ള സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നത്? ഈ വി ഡി സതീശനും സംഘവും കേരളത്തെ എങ്ങോട്ടാണ് നയിക്കുന്നത്? പോപ്പുലർ ഫ്രണ്ടുമായി ചേർന്ന്, ഭീകരവാദികളുമായി ചേർന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വി ഡി സതീശനും സംഘവും എന്തുകൊണ്ടാണ് മറ്റ് സമുദായ നേതാക്കളെ ഒന്നും കണ്ട് അവരുടെ അവരൊന്നും ഞങ്ങളെ വോട്ട് ബാങ്കിനെ ബാധിക്കുന്നവരല്ലേ? അവരൊന്നും അനുഗ്രഹം തേടാൻ കൊള്ളാത്തവരാണോ? പോപ്പുലർ ഫ്രണ്ടും പാണക്കാട് തങ്ങളും മാത്രം മതി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എന്നാണോ congress വിചാരിക്കുന്നത്? ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ചോദ്യചിഹ്നമാണ് ഉയർത്തുന്നത്. എത്രമാത്രം മതഭീകരവാദ ശക്തികൾക്കും ലീഗിനും congress അടിമപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവല്ലേ ഇത്? ചില congress നേതാക്കൾ രഹസ്യം പറയുന്നത് അദ്ദേഹം ഘടകകക്ഷിയുടെ നേതാവായിട്ടാണ് പോയി കണ്ടതെന്നാണ്. എന്നാൽ പിന്നെ പി ജെ ജോസഫ് ഘടകകക്ഷി നേതാവല്ലേ? അവശേഷിക്കുന്ന കേരള congress അതിൻ്റെ യു ഡി എഫിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിട്ടുള്ള പി ജെ ജോസഫിനെ പോയി കണ്ട് അനുഗ്രഹം തേടാൻ എന്തുകൊണ്ട് കോൺഗ്രസിൽ ചേരുന്ന പ്രാദേശിക നേതാക്കൾ തയ്യാറാവുന്നില്ല? നോക്കൂ, നമ്മൾ കേരളത്തെ ജനങ്ങളെ ഇത്രയധികം ലജ്ജാകരമായ നിലയിലേക്ക്, തരം താഴുന്ന നിലയിലേക്ക് congress പാർട്ടിയും അതിൻ്റെ നേതൃത്വവും എത്തിയത് എന്തുകൊണ്ടാണ്? കെ മുരളീധരൻ പറയുന്നത് ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, തങ്കപ്പൻ പറയുന്നത് എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. എന്നാൽ പിന്നെ ആ കെ മുരളീധരനെ പോയി കണ്ടൊന്ന് അനുഗ്രഹം തേടിക്കൂടെ? ഡി സി സി പ്രസിഡന്റ് തങ്കപ്പനെ ഒന്ന് അറിയിച്ചുകൂടെ? ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടം മുതലേ ഇവിടെ ജനങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയം. congress ഒരു വിഭാഗത്തിൻ്റെ മാത്രം താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരാണ്. കോൺഗ്രസിനെ ഒരു കൂട്ടർ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്.
Palakkad congress ഒരു കാലത്ത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു congress ആയിരുന്നു. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും പ്രാധാന്യം കൊടുത്തിരുന്നൊരു congress ആണ്. പി ബാലൻ സാറും അതുപോലെ വിജയരാഘവൻ സാറുമൊക്കെ കോൺഗ്രസിനെ നയിച്ച കാലത്ത് രണ്ട് ചേരികളിലാണെങ്കിലും അവരെല്ലാവരും എല്ലാവരെയും ഉൾക്കൊണ്ടിരുന്നു.